സാധാരണ റൂമിൽ അതേമാതിരി ഹാളിൽ അവിടെയൊക്കെയാണ് കലണ്ടർ ഞാൻ തൂക്കിയത് കണ്ടിരിക്കണേ. ഈ ബാത്റൂമിന്റെ മുമ്പിൽ ആരാ അവിടെ കലണ്ടർ തൂക്കിയതെന്ന് എനിക്കറിയണം. അത് നല്ല സെറ്റപ്പിൽ കെട്ടുകമ്പിയൊക്കെ ഉപയോഗിച്ച് അതിനെ കെട്ടി ഇതാ ഇവിടെ കലണ്ടർ കെട്ടി തൂക്കിയെടുക്കുക.
അതെന്താന്നറിയോ? അതെന്താ അറിയോ?
എത്ര ഞാൻ അതിനുള്ള ഉത്തരം ചോദിച്ചോക്കട്ടെ. എന്താണ്?
കഴിഞ്ഞല്ലേ?
ആ.
എന്താ?
ആ.
നാല് കലണ്ടർ ഉണ്ടായിരുന്നു, ഒന്നിച്ച് നോക്കാൻ പറ്റിയില്ല. അത് ആ റൂമിൽ പോയിട്ട് കണ്ണ് കാണില്ല.
ആ. ആ.
അപ്പൊ ഇച്ച് കണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തു.
അതായത് വയസ്സാവും തോറും കണ്ണ് കാണാൻ വേണ്ടിയിട്ട് പിന്നാമ്പുറത്താണ് കലണ്ടർ കെട്ടി തൂക്കിക്കണേ.
അത് ഞാൻ അങ്ങനെ വിചാരിച്ചു, എന്താ ഒന്നും മുണ്ടാത്തതെന്ന്.
ഞാൻ ഇപ്പോൾ എന്റെ കണ്ണ് എന്താ ഇപ്പൊ ഇവിടെ ഒരു അടുക്കളയിലൊരു മറവ് നോക്കുക, വെളിച്ചല്ല. കാരണം അതിന്റെ ആ വെളിച്ചമുള്ളടത്ത് കൊണ്ടുപോയിട്ട് കലണ്ടർ കെട്ടി തൂക്കിയെടുക്കാണ്.
എന്നാ കാറ്റിന് തിജ്ജും കത്തൂണില്ലേ?
ഏ?
അപ്പൊ കാറ്റിന് തിജ്ജ് കത്തണില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും
ജനുവരി, ജനുവരി, ഫെബ്രുവരി.
ജനുവരി. നീ കറക്റ്റ് ചക്കര കല്യാണ ഡേറ്റ് ഒന്ന് എണ്ണിക്കമ്മ നോക്കട്ടെ. ഒരു ദിവസം കേട്ടോ. കണ്ണ ജനുവരി, ഇത് ജനുവരി എവിടെ എത്തി?
എന്താ?
ഇന്ന് 12. എണ്ണ് ദിവസം എണ്ണ്.
ഇനി കൂട്ടണ്ട.
ആ ആ 1 2 3 4 5 6 7 8 9.
എന്റെ കൂടെ ഇജ്ജടണ്ടേ?
ആ മനസ്സിലുണ്ടോ?
ഒരു 20.
ആ.
20-ഉം ഇതും.
ആ. ആ 20 29 എത്ര?
20, 29-ഉം 20, 20, പിന്നെ 20, 40, 49.
ആ മനസ്സിലായി, പടച്ചനെ പടിഞ്ഞല്ലോ. അതെന്തിനാ കയ്യോ നാവിലൊക്കെ തൊടണേ? പൈസ ഉണ്ടെന്ന മാതിരി കലണ്ടറിലെ ആ ശീലം മറന്നില്ല അല്ലേ? ഇനി
40.
ജനുവരി, ആ
ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ചല്ലേ? 40-ഉം
30-ഉം 40 30 എത്ര?
31ഉണ്ടേ.
ആ
40-ഉം
30 70 71
71 ആയിട്ടുണ്ടാവായിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. 71, 30 30 ഇതില്ലേ?
ആ. ആ
അപ്പോൾ 100.
100. ആ ഇനി 100 ദിവസം ഉണ്ടോ?
ആ, ഇനി 100 ദിവസം ഉണ്ടേ.
ഏ
100 ദിവസം കഴിഞ്ഞ കല്യാണമായി. പിന്നെ ഇത് ഏപ്രിൽ അല്ലേ?
ആ
മെയ് 2-നല്ലേ? ആ മെയ് കൂട്ടാൻ പാടില്ല.
ആ മെയ് 2-ന് കൂട്ടാൻ പാടില്ല. അപ്പൊ 101 ദിവസം.
101 ദിവസം.
101-ാമത്തെ ദിവസം ഇവിടെ കല്യാണ.
3 മാസം ഒരു ദിവസം.
ആ അങ്ങനെ 3 മാസം 90 അല്ല ഉള്ളൂ. 60 30 90.
ആ, 10 ദിവസം.
3 മാസം 10 ദിവസം. ഓക്കെ ഗൈസ്, ഇനി വെറും 3 മാസം 10 ദിവസമാണ് കല്യാണത്തിനുള്ളത്.
അപ്പൊ 2 മാസം അങ്ങനെ പോവും.
എങ്ങനെ?
നോയമ്പും പെരുന്നാളും പോവും.
2 മാസം നോൽമ്പ് പെരുന്നാളായിട്ട് പോകും. പിന്നെ ഒരു മാസം ഉണ്ട് കല്യാണം വിളികള്, പെര ഒന്ന് പെയിന്റ് ചെയ്യല്.
നോലുമ്പിനും കല്യാണം വിളിച്ചാൽ നടക്കേണ്ടി വരുമോ?
നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യം പോലെ വിളിച്ച് നടന്നോളി കേട്ടോ.
നോലുമ്പിന് നടക്കണ്ട.
ഗൈസ്, അപ്പൊ ഇനി ഡേറ്റ് എടുക്കുമെന്നല്ല, ജസ്റ്റ് ഒന്ന് കലണ്ടർ ഇവിടെ തൂക്കി കണ്ടപ്പോ ഞാനൊന്ന് ഉമ്മാനെ കൊണ്ട് എണ്ണിപ്പിച്ചാണ് കേട്ടോ.
ഇത് കണ്ടാണില്ല കേട്ടോ. എന്തായാലും ഞാൻ കഴിഞ്ഞത്തെ കലണ്ടർ നോക്കിയിട്ടേ അല്ല.
ആ.
ഇക്കുറിച്ച് നോക്കാൻ വേണ്ടിട്ട് ഞാൻ.
ഇതൊക്കെ ഞാൻ പെരയിൽ കൊടുന്നിട്ട് അടുക്കളപ്പുറത്തൊന്നും കെട്ടി തൂക്കരുത്. നിങ്ങൾക്ക് കണ്ണ് കാണണമെങ്കിൽ ഞാൻ ഇതായിട്ടൊരു സാധനം, ലൈറ്റ് കത്തിക്കണ സാധനം കെട്ടി തൂക്കി തരാം കേട്ടോ. അപ്പൊ പറയും നൗഫലൊക്കെ വന്ന വഴി മറന്നു, അടുക്കളപ്പുറത്ത് കെട്ടിക്കൂടെ എന്നൊക്കെ ചോദിക്കും.
അല്ല, ഇതിപ്പോ
ഗൈസ്, നമ്മളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം വൃത്തിക്ക് ചെയ്ത പെരയല്ലേ. അപ്പൊ കലണ്ടർ നമ്മൾ അടുക്കളപ്പുറത്ത് കെട്ടിക്കാൻ പറ്റൂലല്ലേ?
അല്ല, ഇത് ഞാന് ഇത് ഞാൻ കെട്ടിയിട്ട് കൊറേ ദിവസമായല്ലോ. ഇതിപ്പോ കണ്ണാളും സോഫിയുള്ളപ്പോ കെട്ടിക്കണു.
പക്ഷെ ഞാൻ ഇപ്പൊ കാണും, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചിരിക്കണത് കേട്ടോ.
സോഫി കുട്ടികൾക്ക് ഡ്രസ് ഇതെടുക്കാൻ പോയില്ലേ പണ്ടം, അവിടുന്ന് രണ്ട് കലണ്ടർ കിട്ടി.
ആ ആ
ഓളെ കലണ്ടർ അവിടെ തന്നെ എടുക്കണം. ഓൾക്ക് മലയാളം ഇതറിയില്ലല്ലോ, തമിഴ്.
എന്ത്? ആ
അവിടെ തമിഴ് കലണ്ടർ അല്ലേ. അതിൽ ഞാൻ പോകുമ്പോ ഒന്ന് വേണം പറഞ്ഞിട്ട് അത് അവിടെ തന്നെ ഇരിക്കണം, മറന്നുപോയി.
ഓക്കെ. അതായത് അവിടുത്തെ സോഫിയുടെ നാട്ടിൽ തമിഴാണ് എഴുതിയിട്ടുണ്ടാവുന്നത്. അവൾക്ക് തമിഴ് അറിയാത്തതുകൊണ്ട് ഇവിടുന്ന് മലയാള കലണ്ടർ വേണമെന്ന് പറഞ്ഞിട്ട് അവള് മറന്നു വെച്ച് പോയി എന്നാണ് ഉമ്മ പറയുന്നത്.
വേണം പറഞ്ഞിട്ട്.
അപ്പോൾ ആദ്യം എല്ലാവർക്കും ജുമാ മുബാറക്ക് അല്ലേ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച നമ്മുടെ വീട്ടിലൊരു കൊച്ചു വിശേഷങ്ങളാണ്, അല്ലാതെ കല്യാണ ഡേറ്റ് കാണിച്ച് വീണ്ടും വരികയല്ല.
അതെ,
ഇവിടെ കലണ്ടർ തൂക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എന്തിനാ അതിവിടെ തൂക്കിയെന്ന് ചോദിച്ചപ്പോൾ കണ്ണ് കാണാനായിട്ട് ഇവിടെ കൂടുതൽ തൂക്കിയിറക്കാണ്. അപ്പോൾ കൂടുതൽ ചക്കര ദിവസം പാടെ ആ ലേ ആ എന്തിനാ മാർക്കിടാന്?
ഇനിയിപ്പോ ഞാൻ എന്ന് വിചാരിച്ച എന്താന്നറിയോ, ഇതുമ്മ ഒരു പേനയും കെട്ടി തൂക്കും. മാർക്ക് എന്ത് മാർക്കെന്നറിയോ?
ആ
എന്റെ ഗ്യാസ് കഴിഞ്ഞ കണക്ക്, ഗ്യാസ് വാങ്ങിയ കണക്ക്, പിന്നെ
ആ ആ കല്യാണം കഴിഞ്ഞ കണക്കും പാടെ ഒന്ന് കുറിച്ചിട്ടാണ് കേട്ടോ.
ചക്കരയുടെ ഫീസ് കൊടുത്ത കണക്ക് ഒക്കെ കുറിച്ചിടും.
ആ ഇതൊക്കെ ഓർമ്മ ഉണ്ടാവോ? ഓർമ്മ ഉണ്ടാവോ? എഴുതാൻ വയ്ക്കോ?
അപ്പൊ ഒന്ന് രണ്ടെന്ന് ഇട്ടാ മതി, പൂജ്യം ഇങ്ങനെ മാർക്ക് ഇട്ടാ മതി.
ആ ഓക്കെ. അപ്പോൾ എന്നാലും ഗൈസ്, നമ്മളിവിടെ എന്താണ് ഫുഡ് എന്നൊരു വെറൈറ്റി ഫുഡാണ്. എല്ലാ വെള്ളിയാഴ്ചത്തെയും പോലെയല്ല. കാറ്റിന് കണ്ടോ, കാറ്റ് വീശുമ്പോൾ ഇപ്പം മുറം കൊണ്ടും ഇതൊക്കെ നമുക്ക് ഇനി അടച്ചു കൊടുക്കണം കേട്ടോ.
ആ, അതൊക്കെ ഇട്ടുപോയി.
അത് ഭയങ്കര കാറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ് അല്ലേ?
ആ, ഇന്ന് ഫ്രിഡ്ജന്നെ കത്തുന്നില്ല.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്ന് വരുന്നമ്മായി, കുക്കറില് ബിരിയാണി ചട്ടിയില് ചിക്കനും തിന്നു മോനെ തിന്നട മോനെ മോനെന്നും പറഞ്ഞുകൊണ്ട് മുക്കോളം തീറ്റിക്കുന്ന പൊന്നാജിറ നമ്മുടെ പൊന്നാരാജറ.
ശരി, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? വീരാൻ പറഞ്ഞ മാതിരി ഇറച്ചിയിലായിട്ട് നാലിന്
ഇപ്പൊ തടി പാകാണ്. കാരണം ഈ കുപ്പായൊക്കെ എനിക്ക് ഭയങ്കര ടൈറ്റായിരുന്നു. ഉള്ളത് ഇനി മെയിൻറ്റെയിൻ ചെയ്യാം. പക്ഷെ ഇനി കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ കൗളൊക്കെ ഒട്ടി പോവും. അത് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, കാരണം പറ്റയിക്കണേ, നിങ്ങൾക്കുള്ള ഷുഗർ ഉണ്ടോ എന്ന് ചോദിക്കാൻ തുടങ്ങിയിരിക്കണേ. ഇപ്പൊ ഷുഗറൊന്നല്ല, കുറച്ച് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഞാൻ ജിമ്മിനൊക്കെ പോയിട്ട്. എന്താ ഇന്ന് വൈകുന്നേരത്താ, അതായത് രാവിലെ നീച്ചില്ല, അപ്പോൾ വൈകും.
ഇന്നെന്താ പോകാത്?
കാരണം ഇന്നലെ സ്റ്റുഡിയോന്ന് ഞാൻ അത്യാവശ്യം നേരം വൈകിക്കണം കേട്ടോ വരാട്ടി. ഓക്കെ ഗൈസ്, ഇനി ഒരുപാട് ആളുകൾ ചോദിച്ച ചോദ്യമാണ് സിനുവിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോയിൽ ഞാനത് എടുത്ത് പറയാച്ചിട്ടായിരുന്നു. ഇപ്പോൾ അവൾക്ക് ഛർദി കാര്യങ്ങളൊക്കെ കുറവുണ്ട്, പിന്നെ ചെറുതായിട്ട് കൊയ്ക്കുണ്ട്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഛർദി നിന്നു എന്ന് പറയാം. ഇപ്പോൾ ഒരു കഷ്ടി രണ്ടാഴ്ച എന്നായിട്ട് ഇപ്പോൾ ഛർദിയും കാര്യങ്ങളൊന്നുമില്ല.
ആ, 4 മാസം കഴിഞ്ഞില്ല, ഞാൻ അറിയില്ല.
ഇൻഷാ അല്ലാ. എന്ത്
4 മാസം കഴിഞ്ഞാൽ 5 കഴിഞ്ഞാൽ ഛർദിക്കാൻ നിൽക്കും.
ആ നിൽക്കുത്രയൊക്കെ ഗൈസ്. അപ്പം എന്തായാലും ഇപ്പോൾ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെന്തായാലും ഉണ്ട്. അത് ഫുഡ് കഴിക്കാത്തതുകൊണ്ടൊക്കെ കഴിക്കലിപ്പോഴും നേരെ കൺഫേം ഇതായിട്ടില്ല, കൺട്രോൾ ആയിട്ടില്ല. പറ്റുന്നത് തിന്നും. ഇവിടുത്തെ നമ്മുടെ വീട്ടിലത്തെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ നാട്ടിലത്തെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ പറ്റും.
ഓള് നാട്ടിലല്ലേ ഇപ്പോ?
അല്ല, ഈ നാട്ടിലത്തെ അവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ മഞ്ഞ കളർ ഉണ്ടാവുക.
ഇവിടുത്തെ ബിരിയാണിയോ?
ഇവിടെ അല്ല, അവിടെ വേറൊരു തരം സൈസ് ബിരിയാണിയാണ്.
തമിഴ്നാട്ടിലെ ബിരിയാണി ഇവിടുത്തെ?
നമ്മളന്ന് പോകുമ്പോൾ കഴിച്ചപ്പോൾ നിങ്ങൾ നോക്കിയില്ലേ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
എവിടെ നോക്കണ്ട്?
ഞാൻ ദൂരെ പോകുമ്പോ ബിരിയാണി നോക്കൂല.
എന്താ നോക്കുക? പിന്നെ എന്താ നിങ്ങൾ നോക്കുക?
എനിക്ക് ബിരിയാണി പറ്റൂല. അത് നമ്മള് കൊല്ലത്ത് പോയപ്പോ അടിപൊളി ബിരിയാണി.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും എനിക്കിന്ന് കുറച്ച് നേരം സ്റ്റുഡിയോയിൽ വർക്ക് ഉണ്ട്. ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണില്ല. ഞാൻ ആദ്യം കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഇറങ്ങും. അപ്പോൾ ഇന്നൊരു കൊച്ച് ജുമാ മുബാർക്ക്. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാർക്ക്. പിന്നെ ഇന്ന് നിങ്ങളോട് എന്താണ് ഫുഡ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇന്നലത്തെ ഇന്നലെ വാപ്പാൻ്റെ എന്തായി എല്ലാരും
നമ്മളോട് ബിരിയാണിയും ചിക്കനുമാണ്. വാപ്പാൻ്റെ അത് ഉമ്മ വാപ്പാനെ കുറേ കളിയാക്കി ചിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഉമ്മ അങ്ങനെ തന്നെയാണ്.
അതെ,
കളിയാക്കി ചിരിക്കാറുണ്ട്. ഇങ്ങനെ എപ്പോഴും ചിരിച്ചോണ്ട് എന്താ പറയേണ്ടതെന്നൊന്നും ഒരു ലെവലും ഇല്ല. അപ്പോൾ അത് ഓരോരുത്തരെ
അത് ഞാൻ വിചാരിച്ചു കമന്റ് വരുന്നു, നമ്മളിങ്ങനെ ചിരിച്ചിരുന്നില്ലേ?
നമ്മളിങ്ങനെ ചിരിച്ചിരുന്ന ഉമ്മ പൊതുവേ ചിരിച്ചോണ്ടാണ്. അപ്പോൾ അത് അങ്ങനത്തെ രീതിക്ക് എടുക്കാതിരുന്നാൽ മതി. കാരണം എന്താ പറയുക, ഇവിടെ എന്താണെന്നൊന്നും അറിയാത്തൊരു കുറച്ച് കമ്മിയുള്ള ഒരാളാണ്
അതെ, ഇന്ന പ്രാന്തല്ലേ
അതല്ലേ അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു എന്താണ് ഈ ഒരു മാസത്തിൽ അവൾക്ക് ഡോക്ടർ എന്താ പറയുന്നതിനനുസരിച്ച് നമ്മൾ സിനുവിനെ കൊണ്ടുവരുന്നതാവും. അങ്ങനെ നല്ല ബിരിയാണി ഒരുക്കിയിട്ടുണ്ട്.
കോഴിക്കാലടക്കം
കോഴിക്കാലുണ്ട്, രണ്ട് കോഴിക്കാലിൽ വെച്ചിട്ടുണ്ട്. ചക്കര കൊടുക്കാം. പിന്നെ ചിക്കൻ കറി ഉണ്ട്, ഇവിടെ സലാഡുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ സലാഡിൽ നമ്മൾ എന്താക്കും, മോര് കൂട്ടലില്ല, സുറുക്കയാണ് കൂട്ടൽ.
ഉണ്ടാവൂല. സുർക്ക.
അത് അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഫ്രഷായി വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ഈ ഒരു കൊച്ചു വെള്ളിയാഴ്ച വ്ളോഗ് കൊണ്ട് അവസാനിപ്പിക്കാം അല്ലേ? ജസ്റ്റ് ഒരു ഇത് മാത്രം, ചെറിയൊരു വീഡിയോ, ഒരു അപ്ഡേഷൻ മാത്രം അല്ലേ?
ചെറിയ വീഡിയോ.
കാരണം ചക്കര പോയി.
ചക്കര അത് വൈകിട്ടേ വരുള്ളൂ, പറഞ്ഞിട്ടാ വഴിക്കുന്നത്. പിന്നെ നാളെ അവൾക്കൊരു പരിപാടി ഉണ്ട്, ഒരു വളഞ്ഞിത്തലോ
എന്ത് പരിപാടി ഗൈസ്? ചക്കര ചക്കര ആ മൈലാഞ്ചി ഇടാൻ പോയിരിക്കത്രേ.
ഒരു മൈലാഞ്ചി കൊടുക്കാൻ പോയിക്ക. ക്ലാസ്സിലത്തെ കഴിഞ്ഞിട്ട് അങ്ങനെ മൈലാഞ്ചിടാൻ പോകുന്നു.
ആ ക്ലാസ് കഴിഞ്ഞിട്ട് ഇനി എത്ര ദിവസമുണ്ട് സ്കൂള്?
ഏപ്രിൽ വരെ ഉണ്ട്.
ഏപ്രിൽ വരെ ഉണ്ട്. കല്യാണത്തിന്റെ കഴിഞ്ഞ ആ തലേ മാസം വരെ ഉണ്ട്.
ഏപ്രിൽ ലാസ്റ്റ് അത്ര പരീക്ഷ.
ഓക്കെ. അപ്പം എന്തായാലും ഫീസൊക്കെ അടക്കൽ കഴിഞ്ഞില്ലേ?
രണ്ടൊന്നും കൂടി കൊടുക്കണ്ട്
ഇനി എന്ത് ഫീസാ മോളെ? നിങ്ങൾ വെറുതെ എൻ്റെ ഫീസ് വാങ്ങണ്ടോ?
അവൾക്ക്. അല്ല, രണ്ട് കൊടുത്തു. ഇനി 1000 ഉറുപ്പ്യ അവൾക്ക് ഞാൻ അത് ഞാൻ പിന്നെ കൊടുക്കാം.
ഞാൻ ഇന്നലെ തന്നോ 3000 റുപ്യ?
തന്നു, അതിനെ തന്നു.
അതെവിടെ?
അതിനവൾക്ക് ജീൻസിൻ്റെ പാൻറ് വേണ്ടത്. അപ്പൊ 1000 അങ്ങനെ കൊടുത്തു.
ഏ
ഇനി ലാസ്റ്റ് കൊടുക്കാം, 1000 ഉള്ളൂ.
ഏ ആ അങ്ങനെ
അപ്പൊ ഞാൻ തരാൻ പറഞ്ഞുകൂടും.
അല്ലേ ഗൈസ്, ഇടക്കിടക്ക് എൻ്റെ ഫീസ് എന്ന് പറഞ്ഞ് പൈസ വാങ്ങുന്നുണ്ട്. ഇതൊന്നും അറിയണില്ലേ?
കഴിഞ്ഞു.
എത്ര 20?
ഇനി തരണ്ട. 25
25 റുപ്യ അടച്ചു ഇപ്പം നമ്മള്.
കഷ്ടി 25ഒന്നല്ല, 5000 പരീക്ഷ ഫീസ് വേറെ പോയി.
മൊത്തം 30,000 റുപ്യൊക്കെ അടച്ചു.
30 35 ആയിക്കണു.
ഓ, അപ്പൊ എന്ത് പഠിത്താ പഠിച്ചത്? ഇതൊക്കെ പാടായിട്ടുള്ള ജോലി കിട്ടുമോ?
ജോലി കിട്ടിയിട്ടാ പകുതി പൈസ വെച്ചിട്ടും തരും.
ജോലി കിട്ടിയിട്ട് പകുതി പൈസ ഉമ്മാക്ക് വേണമെന്ന് പറഞ്ഞിട്ട്.
വരില്ല.
നല്ല വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ട് പള്ളിക്ക് ഒരുങ്ങി അല്ലേ? അപ്പോൾ ഞാൻ കൂടാറ് നമ്മുടെ തൃക്കടീരി പള്ളിക്കലാട്ടോ. ഇവിടെ കയറിയ പറഞ്ഞുള്ള തൃക്കടീരി പള്ളിക്കലാണ് കൂടാറ്. അവിടെ ഏകദേശം 1 മണിയാകുമ്പോഴേക്കും നിസ്കാരം തുടങ്ങും. പിന്നെ ഇവിടെ 1:30 കാവലുണ്ട്. ഞാൻ ഇവിടെ കൂടിയിട്ടാണ് പ്രാവശ്യം പോകുന്നത്.
ദൂരാ.
പിന്നെ ഉമ്മ പപ്പടം പൊരിക്കുകയാണ്. ബിരിയാണിക്ക് പപ്പടം പൊരിക്കുകയാണ് അല്ലേ?
ബിരിയാണിക്ക് പപ്പടം വേണം.
ബിരിയാണിക്ക് പപ്പടം വേണമെന്ന് പറഞ്ഞിട്ടാ. ഇല്ല, കരി വെള്ളത്തിലാ പൊരിക്കണത്, വെളിച്ചെണ്ണ തന്നെയല്ലേ?
അത് ഇന്നലെ രാത്രി വെച്ച എണ്ണയാണ്.
ആ, ഇന്നലെ രാത്രി പൊരിച്ച എണ്ണയാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ആരാ പറഞ്ഞിട്ട് തീർന്നിട്ടണോന്നല്ലേ?
വെച്ചിട്ട് തിന്നാൻ കൊടുക്കണ നല്ല തിന്നാൻ കൊടുത്തൂടെ മനുഷ്യന്മാർക്ക്? ഇപ്പൊ തന്നെയും കത്തുണ്ടാവും കാറ്റത്ത്.
ആ, എടോ.
പുകടുപ്പാണെന്ന് പറഞ്ഞിട്ട് പുകന്റെ മുകളിൽ കൂടെ കാറ്റൊക്കെ വന്നിട്ട് കത്തണമുണ്ട് തന്നെ.
എന്താ ആ മലയുടെ അവിടെ നിന്നുള്ള കാറ്റ് അങ്ങനെ അങ്ങോട്ടാണ്.
ഇതെന്ത് ബലമില്ലാത്ത പപ്പടം?
അത് വെന്തിട്ടില്ലേ? തിജ്ജ് തിജ്ജ് കത്തണില്ല കേട്ടോ, തീ പോണ പോക്ക്.
ഇത് പച്ച പപ്പടാണിതേ. അപ്പൊ ഞാനങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ഇവരൊക്കെ ലാസ്റ്റായി കഴിക്കണ്ടാവുള്ളൂ കേട്ടോ, കാരണം ഞാൻ ഇങ്ങോട്ട് വരൂല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ജുമാ മുബാറക്. ഞാൻ ഈ കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.